യൂണിഫോമും I D കാർഡും കൺസെഷൻ കാർഡും സ്കൂൾ ബാഗുമില്ലാതെ സ്റ്റുഡൻസ് കൺസഷൻ ടിക്കറ്റ് എടുത്ത വിദ്യാർത്ഥിനിയുടെ യാത്ര ചോദ്യം ചെയ്ത ബസ് കണ്ടക്ടറെ പെൺകുട്ടികളുടെ ബന്ധുക്കൾ ചേർന്ന് മർദ്ദിച്ചിരുന്നു. ചിങ്ങവനം റൂട്ടിൽ പാക്കിൽ കവലയ്ക്ക് സമീപത്ത് വച്ചായിരുന്നു സംഭവം. ബസ്സിലുണ്ടായിരുന്ന മകനും മർദ്ദനമേറ്റു. വ്യാഴാഴ്ച വൈകിട്ട് കോട്ടയം മാളികക്കടവ് കോളനി റൂട്ടിലോടുന്ന തിരുനക്കര ബസ്സിലാണ് സംഭവം നടന്നത്. എസ് ടി ടിക്കറ്റ് ആവശ്യപ്പെട്ട വിദ്യാർത്ഥിനിയോട് കണ്ടക്ടർ കൺസെഷൻ കാർഡ് ആവശ്യപ്പെട്ടു. എന്നാൽ യൂണിഫോമും കൺസെഷൻ കാർഡും ഇല്ലാത്ത വിദ്യാർത്ഥിനിക്ക് താക്കീത് നൽകി കണ്ടക്ടർ കൺസെഷൻ അനുവദിച്ചു. പക്ഷേ വിദ്യാർത്ഥിനി ബസ്സിൽ നിന്നിറങ്ങി ഒരു മണിക്കൂറിന് ശേഷം ബന്ധുക്കൾക്കൊപ്പമെത്തി ബസ് തടഞ്ഞു നിർത്തി കണ്ടക്ടറെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന പ്രദീപിന്റെ പതിനാറ് വയസ്സുള്ള മകന് മർദ്ദനമേറ്റുവെന്നും പറയപ്പെടുന്നു. പേടിച്ച് പനി പിടിച്ച മകൻ ചികിത്സയിലുമാണ്. സംഭവത്തിൽ പെൺകുട്ടിയുടെ പ്രതികരണത്തിലേക്ക്.
ഇന്നലെ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് തിരുനക്കര എന്ന് പറഞ്ഞ ബസ്സിന് തിരിച്ച് വരുമായിരുന്നു. അന്നേരം ബസ്സിലെ കണ്ടക്ടർ ചോദിച്ചു, ഇന്നപോലെ സ്കൂളിൽ പോയതാണോ അതോ വേറെ വല്ലയിടവും കൊണ്ട് കറങ്ങാൻ പോയതാണോ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഇന്നപോലെ സ്കൂളിൽ പോയതാണെന്ന് പറഞ്ഞു. അന്നേരം കളർ ഡ്രസ്സായിരുന്നു ഇട്ടേക്കുന്നത്. ബാഗ് ഇരിക്കുന്നവരുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബാഗ് ഇരിക്കുന്നവരുടെ കയ്യിൽ കൊടുത്തേക്കുമായിരുന്നു. അന്നേരം പറഞ്ഞ് കണ്ടാൽ കൊച്ചിനെ കണ്ടാൽ പറയത്തില്ലല്ലോ സ്കൂളിൽ പോയതാണ്, കറങ്ങാൻ പോയതാണെന്ന് പറയത്തുള്ളൂന്ന് പറഞ്ഞു. ആരേലും കൂടി കാമുകനോട് കറങ്ങാൻ പോയതാണോന്നൊക്കെ ചോദിച്ചു. അന്നേരം പറഞ്ഞു അല്ല, ഇന്നപോലെ സ്കൂളിൽ പോയതാ, യൂണിഫോം കിട്ടിയില്ല, അതുകൊണ്ടാണ് യൂണിഫോം ഇടാഞ്ഞതെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് എസ് ടി എടുക്കത്തില്ല, കാർഡ് കാണിക്കണമെന്ന് പറഞ്ഞു. കാർഡ് കാണിക്കാൻ എൻ്റെ കാർഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എസ് ടി തരാനേ പറ്റത്തുള്ളൂന്ന് പറഞ്ഞു. അന്നേരം പിന്നെ കയ്യിലുണ്ടായിരുന്ന എസ് ടി അത് കൊടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് അവരുടെ മക്ക മകനൊക്കെ വീടിന് അതിലെ വന്നായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ഇന്നപോലെ ഞങ്ങളുടെ ഒരു മാമൻ്റെ വണ്ടി വീടിൻ്റെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. അന്നേരം ആ വണ്ടിയുടെ നമ്പരൊക്കെ നോക്കി വെച്ചിട്ട് അവർ അത് എരമല്ലൂർ കിടന്ന് ഓടുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ചെന്നിട്ട് ഇന്നപോലെ എന്നായിരുന്നു കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇന്നപോലെ എന്നായിരുന്നു വീട്ടിൽ വന്നായിരുന്നു, അന്നേരം അവരെ അടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ മാമനെ അറിയത്തില്ലായിരുന്നു ഇവരാരാണെന്നൊന്നും. അന്നേരം ഇന്നപോലെ എന്നായിരുന്നു അവരൊക്കെ എന്തിയെ, അവരെ കണ്ടു കഴിഞ്ഞാൽ അടിക്കുമെന്നൊക്കെ ഇന്നപോലെ പറഞ്ഞായിരുന്നു. അത് ഇന്നപോലെ വീട്ടിലാരുമില്ല, അമ്മ വെളിയിലാണ്, അച്ഛൻ മരിച്ചുപോയി. അന്നേരം പിന്നെ ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം എന്നാണേലും അവരോടാണ് പറയുന്നത് എല്ലാ കാര്യവും. അപ്പോൾ ഇന്നപോലെ എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു. അപ്പം അവർക്ക് സ്വന്തം പെങ്ങളെ ആരാണേലും എന്തെങ്കിലും പറയുമ്പോഴത്തേന് പറ അടിക്കുകയൊക്കെ ചെയ്യില്ല. അങ്ങനെ അവർ ചെന്ന് ചോദിച്ചതാണ് ഇന്നപോലെ. അപ്പം അവർ അത് കണ്ടക്ടർ പറയുന്ന അയാൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. അപ്പം ഇവർ ചോദിച്ചു എന്തിനാ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അന്നേരം അവന്റെ ദേഷ്യത്തിന് ഇവർ കയറി അടിച്ചതാണ്. ഞാൻ അയാളെ അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, ആ ബസ്സിലുണ്ടായിരുന്നേ ഉള്ളൂ.
News desk, Keralakaumudi.